നമസ്കാരം. നടൻ സിദ്ദിഖിനെതിരെ ഉയർന്ന പീഡന പരാതിയുമായി ബന്ധപ്പെട്ട് വൻ നാടകങ്ങളാണ് നടന്നത്. അറസ്റ്റിന് കോടതി നിർദ്ദേശിച്ചതോടുകൂടി സിദ്ദിഖ് ഒളിവിൽ പോവുകയും സുപ്രീം കോടതിയിൽ പോയി ഇടക്കാല ജാമ്യം നേടുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ സിദ്ദിഖ് ഒരു നിർണായകമായ നീക്കം നടത്തിയിരിക്കുകയാണ്. അതൊരു തന്ത്രപരമായ നീക്കം എന്ന് തന്നെ പറയാനാകും. ബലാത്സംഗ കേസിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ സന്നദ്ധത അറിയിച്ച് നടൻ സിദ്ദിഖ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഹാജരാകാൻ തയ്യാറാണെന്ന് അറിയിച്ച അന്വേഷണ സംഘത്തിന് കത്ത് നൽകുകയായിരുന്നു സിദ്ദിഖ്. കത്തിന്റെ അടിസ്ഥാനത്തിൽ സിദ്ദിഖിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. അടുത്ത ആഴ്ച ചോദ്യം ചെയ്യൽ ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന വിവരം. നോട്ടീസ് നൽകി വിളിപ്പിച്ച് സിദ്ദിഖിന്റെ മൊഴി രേഖപ്പെടുത്താനാണ് അന്വേഷണ സംഘം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നിലനിൽക്കുന്നതിനാൽ നോട്ടീസ് നൽകുന്നതിൽ പോലീസ് തീരുമാനമെടുത്തിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഹാജരാകാൻ തയ്യാറാണ് എന്ന് സിദ്ദിഖ് തന്നെ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് സിദ്ദിഖിന്റെ തന്ത്രപരമായ നീക്കമായാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. യുവനടിയുടെ പരാതിയിലാണ് സിദ്ദിഖിനെതിരെ ബലാത്സംഗത്തിന് കേസെടുത്തത്. യുവനടിയിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തിയ പ്രത്യേക സംഘം കോടതി വഴി രഹസ്യമൊഴി എടുത്തിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് സിദ്ദിഖ് ബലാത്സംഗം ചെയ്തു എന്ന പരാതിയിലാണ് കേസ്. നിള തിയേറ്ററിൽ സിദ്ദിഖിന്റെ ഒരു സിനിമയുടെ പ്രിവ്യൂവിന് വന്നപ്പോഴാണ് സിദ്ദിഖിനെ കണ്ടത് എന്നും ഇതിനുശേഷം സിനിമ ചർച്ചയ്ക്കായി ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി ബലാത്സംഗം ചെയ്തു എന്നുമാണ് മൊഴി. പരാതിക്കാരിയെ തിരുവനന്തപുരത്ത് വെച്ച് കണ്ടിരുന്നതായി സിദ്ദിഖ് തന്നെ നേരത്തെ സമ്മതിച്ചിട്ടുണ്ട്. കേസിൽ സുപ്രീം കോടതി രണ്ടാഴ്ചത്തേക്ക് സിദ്ദിഖിന്റെ അറസ്റ്റ് തടഞ്ഞിരുന്നു. ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയതോടെ ഒളിവിലായിരുന്ന സിദ്ദിഖ് സുപ്രീം കോടതി ഉത്തരവോടെയാണ് ഇപ്പോൾ പുറത്തിറങ്ങി നടക്കുന്നത്.